നമസ്കാരം. വടകരക്കാർക്ക് വളരെ സുപരിചിതനായ ഒരു ഗാനരചയിതാവാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. നമസ്കാരം കുഞ്ഞിരാമേട്ട. ലോകനാർ കാവിലമ്മയെ പറ്റിയിട്ടുള്ള ഒരുപാട് ഭക്തിഗാനങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. കുഞ്ഞിരാമേട്ടൻ എങ്ങനെയാണ് ഈ ഗാനരചനാ രംഗത്തേക്ക് എത്തിപ്പെട്ടത്?
ഗാനരചനാ രംഗത്തേക്ക് എത്തിപ്പെട്ടത് തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ്. എനിക്ക് ചെറുപ്പ കുട്ടിക്കാലത്തെ കവിതകളോടുള്ള വാസനയുണ്ടായിരുന്നു. കവിതകൾ എഴുതുമായിരുന്നു.
ആഹാ.
അങ്ങനെ ചില ചെറിയ ചെറിയ കവിതകളൊക്കെ എഴുതി ചില ആനുകാലിക പ്രസിദ്ധീകരണങ്ങളൊക്കെ കൊടുത്ത് അവർ പ്രസിദ്ധീകരിച്ചു വരാറുണ്ട് അതിൽ. അങ്ങനെയാണ് കവിതയായിട്ടുള്ള ബന്ധം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഒരു മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പെയാണ് ഞാൻ ആദ്യമായിട്ട് ഭക്തിഗാന രചനാ രംഗത്തേക്ക് വന്നത്. അത് കേസറ്റ് ചെയ്യും എന്നൊന്നും അന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ഈ കവിതകളൊക്കെ എഴുതുന്ന കൂട്ടത്തിൽ രണ്ട് മൂന്ന് ഗാനങ്ങൾ ലോകനാർ കാവിനെ പറ്റി, ലോകനാർ കാവിലമ്മ എൻ്റെ ആരാധ്യദേവതയാണ്, വീട്ടിനടുത്ത് തന്നെയാണ്.
ആ.
അപ്പോൾ അങ്ങനെ ഞാൻ അമ്മയുടെ ഭക്തനുമാണ്. അങ്ങനെയാണ് ഞാൻ ലോകനാർ കാവിലമ്മയെ പറ്റി ആദ്യമായിട്ട് ഭക്തിഗാനം എഴുതാൻ തുടങ്ങുന്നത്. അമ്മേ അമ്മേ എന്ന് തുടങ്ങുന്ന പാട്ടാണ് ആദ്യമായിട്ട് എഴുതിയത്. അത് ഞാൻ എൻ്റെ ഡയറിയിൽ കുറിച്ചിട്ട് അതിനുശേഷം ബ്രാഹ്മ മുഹൂർത്തത്തിൽ എന്നുള്ളൊരു തുടങ്ങുന്ന ഗാനം എഴുതി. അതിനുശേഷം അഞ്ജലി കൂപ്പുന്നു ദേവി എന്നുള്ള ഗാനത്തിൽ ഗാനം, അങ്ങനെ മൂന്ന് ഗാനങ്ങൾ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ച് അങ്ങനെ ഞാനൊരു സംഗീതജ്ഞനുമായിട്ട് പരിചയപ്പെട്ടിരുന്നു. അത് യു ജയൻ, ജയൻ മാഷെന്ന ഞങ്ങളൊക്കെ വിളിക്കുക. അയാൾ മാഹിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കച്ചേരി ലോകനാഥ് വെച്ച് കേൾക്കാനിടയായി. ആ കച്ചേരി കേട്ടിരിക്കെ എനിക്ക് അദ്ദേഹത്തോട് വലിയൊരു ഇഷ്ടം തോന്നി. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ പാട്ടുകൾ ട്യൂൺ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടാണ് ഇത് ബന്ധപ്പെടുന്നത്. ശിഷ്യൻ പറഞ്ഞു, പിന്നെ അദ്ദേഹം ആ ശിഷ്യന്റെ പേര് പ്രേംകുമാർ എന്നായിരുന്നു. എൻ്റെ പരിചയക്കാരനാണ്, വീട്ടിൻ്റെ കുറച്ചപ്പുറമുള്ള ആളാണ്. നിങ്ങൾക്ക് പാട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മാഷെടുത്ത് കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞ ഒരു ദിവസം ഒരു ഞായറാഴ്ച അങ്ങോട്ട് ക്ഷണിച്ചെന്നെ. ഞാൻ മൂന്ന് പാട്ടുകളും പിന്നെ ഒരു കടലാസിൽ കുറിച്ച് അവരെ ഏൽപ്പിച്ച്. അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു പാട്ട്. ലോകനാർകാവിൻ്റെ അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങളാണ്. അദ്ദേഹം പരമഭക്തനുമാണ് ജയൻമാഷ്.
ജപം എന്ന് പറഞ്ഞ കാസറ്റില് അപ്പൊ ആരൊക്കെയാണ് പാടിയിട്ടുണ്ടായിരുന്നത്?
അതിൽ പ്രശസ്ത ഗായകനായ പി ജയചന്ദ്രനാണ് കാര്യമായിട്ട് പാടിയിട്ടുള്ളത്. പിന്നീട് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ രാമചന്ദ്രൻ പാടിയിട്ടുണ്ട്.
ഉം.
ജയൻമാഷ് തന്നെ സംഗീത ചെയ്ത ആൾ തന്നെ രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്.
ആ,
പിന്നെ കോഴിക്കോടുള്ള സിന്ധു പ്രേമകുമാർ.
പാടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പി ജയചന്ദ്രൻ സാറിന്റെ ഒരു ഗാനം കേട്ടിട്ട് തിരിച്ചു വരാം.
അമ്മേ അമ്മേ ലോകനാർക്കാവിലെ അമ്മേ, അമ്മേ അമ്മേ ലോകനാർക്കാവിലെ അമ്മേ, അണയുന്നു നിൻ തിരുസന്നിധിയിൽ ആധാരവിന്ദങ്ങൾ തേടി.
വളരെ നല്ലൊരു ഗാനമായിരുന്നു കുഞ്ഞിരാമേട്ട അത്. ഈ ജപം എന്ന് പറഞ്ഞ ഹിറ്റ് കാസറ്റിന് ശേഷം ഒരു വോളിയം ടു ഇറങ്ങിയിരുന്നു, ദേവി ജപം. ആ ഒരു കാസറ്റിനെ പറ്റി ഞങ്ങളോട് പങ്കുവയ്ക്കാമോ?
അതെ, ദേവീ ജപം ഇറങ്ങിയിരുന്നു. അതിനുശേഷം തന്നെ ലോകനാർകാവിലെ ബ്രഹ്മാണ്ടേശ്വരി എന്ന് പറഞ്ഞൊരു കേസറ്റ് ഇറങ്ങിയിരുന്നു.
ആ,
പിന്നീട് പല കേസറ്റുകളായിട്ട് എൻ്റെ പാട്ടുകൾ വന്നിട്ടുണ്ട്. ഫുള്ളായിട്ടില്ലെങ്കിലും രണ്ടും മൂന്നും മൂന്നും നാലും ഒക്കെ പാട്ടുകളായിട്ട് പിന്നീട് പല കേസറ്റുകളിലും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ലോകനാർകാവിൻ്റെ ഗാനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പാട്ടുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. കാവിനെ പറ്റി തന്നെ, കാവിൽ ഭഗവതിയെ പറ്റി എത്രയാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല ശരിക്കും.
ദേവി ജപം എന്ന് പറഞ്ഞ കാസറ്റില് ആരൊക്കെയായിരുന്നു പാടിയത്?
ദേവീ ജപം എന്ന് പറഞ്ഞ കേസറ്റിൽ ഇതുപോലെ തന്നെ പ്രധാനമായിട്ടും ജയചന്ദ്രനാണ്.
ആ,
പക്ഷെ വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എടുത്തു പറയത്തക്കേണ്ടത്, അന്ന് പി ലീല ഉണ്ടായിരുന്നു, ഗാനഗോകുലം പി ലീല.
ഓ അതെ,
അവർ പാടിയിട്ടുണ്ട് ദേവീ ജപത്തിൽ. ഹിറ്റ് ഗാനങ്ങളാണ് അവർ പാടിയതൊക്കെ. അഞ്ച് പാട്ട് പാടിയിട്ടുണ്ട് ദേവീ ജപത്തിൽ എൻ്റേത് മൊത്തത്തിൽ, ദേവീ ജപത്തിലായിട്ടും മറ്റുള്ള കേസറ്റുകളായിട്ടും പി ലീല.
ആ കുഞ്ഞിരാമേട്ടന്റെ ദേവീ ജപം എന്ന കാസറ്റിൽ നിന്നും പി ലീലാമ്മ പാടിയ വളരെ മനോഹരമായ ഒരു ഗാനം കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ചിങ്ങപ്പൊൻ പുലർകാലം പൊന്നോണത്തുകിൽ ചാർത്തി കാവിലമ്മേ നിന്നെ കണി കാണണം. ചിങ്ങപ്പൊൻ പുലർകാലം പൊന്നോണത്തുകിൽ ചാർത്തി കാവിലമ്മേ നിന്നെ കണി കാണണം. നവരാത്രി പൂജയിൽ ലോകനാർക്കാവിലെ അഭിരാമ വിഗ്രഹം കണി കാണണം. ചിങ്ങപ്പൊൻ പുലർകാലം പൊന്നോണത്തുകിൽ ചാർത്തി കാവിലമ്മേ നിന്നെ കണി കാണണം.
ജയചന്ദ്രൻ ഇതുവരെ എൻ്റെത് പത്തൊൻപത് പാട്ടുകൾ പാടി.
ഓ,
ഓ പത്തൊൻപത് പാട്ടുകളാണ് ജയചന്ദ്രൻ എൻ്റെ ഇതുവരെ പാടിയത്. പിന്നീട് പല ഗായകന്മാരും പാടിയിട്ടുണ്ട്, ഗായികമാർ പാടിയിട്ടുണ്ട്. സിന്ധു പ്രേംകുമാർ തന്നെ ധാരാളം പാട്ടുകൾ പിന്നീടും പാടിയതിനു ശേഷം ശ്രീകൃഷ്ണ ഭക്തിഗാനം പാടിയിട്ടുണ്ട്. ഒക്കെ.
ലോകനാർക്കാവിൽ അമ്മയെ പറ്റി അല്ലാതെ വേറെ ഏതെല്ലാം ഗാനങ്ങളാണ് എഴുതിയിട്ടുള്ളത്?
കൃഷ്ണഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്, ശിവഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്, മറ്റുള്ള ദേവീദേവന്മാരൊക്കെ പറ്റി ഞാൻ എഴുതിയിട്ടുണ്ട് പാട്ടുകൾ.
കൃഷ്ണഭക്തിഗാനത്തിന്റെ കാസറ്റ് ഏതായിരുന്നു?
വൃന്ദാവനി എന്ന കാസറ്റാണ്.
ആ
അതിൽ ജയചന്ദ്രനാണ് പാടിയത്.
ആ
ജയചന്ദ്രനും സിന്ധു പ്രേംകുമാരുമാണ് ആ അതിൽ പാടിയത്. ജയചന്ദ്രൻ ആറ് പാട്ട് പാടിയിട്ടുണ്ട് അതിൽ.
ഓ.
ഒക്കെ സൂപ്പർ ഹിറ്റാണ്.